Kozhikode പുല്ലൂരാംപാറയിൽ K S R T C bus പുഴയിലേക്ക് മറിഞ്ഞു. രണ്ടു പേർ മരിച്ചു. വേലംകുന്നേൽ കമല, ആനിക്കാമ്പൊയിൽ ത്രേസ്യാമ്മ മാത്യു എന്നിവരാണ് മരിച്ചത്.
ഇരുപത്തിയാറ് പേർക്ക് പരുക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം തുടങ്ങി. അപകടത്തിന് തൊട്ട് മുൻപ് ബസ് ബ്രേക്ക് ചെയ്തതായി കണ്ടെത്തി. ബ്രേക്കിന് പ്രശ്നമുള്ളതായി പറയാനാകില്ലെന്ന് മോട്ടോർ വാഹന ഇൻസ്പെക്ടർ എം കെ പ്രജീഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഡ്രൈവറാണ്. അപ്പോൾ ഈ ഡ്രൈവർ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വണ്ടി സ്ലോ ചെയ്തിട്ടുണ്ട്. ഒരു ട്രെയിന് സൈഡ് കൊടുക്കാനായിട്ട് സ്ലോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പുള്ളി താഴോട്ടെടുക്കുകയും പെട്ടെന്ന് തന്നെ പുള്ളിയുടെ നിയന്ത്രണം തെറ്റി ലെഫ്റ്റിലോട്ട് വാഹനം മറിയുകയാണ് ചെയ്തത്. അപ്പം പുള്ളിയുടെ ഇങ്ങനെ വണ്ടിയുടെ കൺട്രോൾ തെറ്റാനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയണമെങ്കിൽ വാഹനം പരിശോധിക്കുകയും അതേമാതിരി റോഡും നന്നായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇൻസിഡന്റിന് തൊട്ട് മുമ്പാണ് ബ്രേക്ക് ചെയ്ത പാട് ടയർ മാർക്ക് നമ്മൾ കണ്ടത്. അപ്പോൾ ബാക്കിയുള്ള ടയർ മാർക്ക് നമ്മൾ നോക്കുന്നുണ്ട്, വേറെ മുന്നേ മുന്നേ എവിടെയെങ്കിലും ടയർ മാർക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതും കൂടെ കണ്ടെത്തിയാൽ മാത്രമേ ഒരു നിഗമനത്തിലെത്താൻ പറ്റൂ. ആ ബ്രേക്ക് പിടിച്ച സ്ഥിതിക്ക് ബ്രേക്കിന് പ്രശ്നമുള്ളതായിട്ട് അറിയാൻ പറ്റുന്നില്ല. ബ്രേക്കിന്റെ ടയർ മാർക്കുണ്ട്. അതുകൊണ്ട് ബ്രേക്കിന് പ്രശ്നമായിട്ട് ഇപ്പം നിലവിൽ നമുക്ക് അറിയാൻ I mean കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇനി വാഹനം പരിശോധിച്ചാൽ മാത്രമേ ആ സാങ്കേതികമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് അറിയാൻ പറ്റൂ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ അപകട സ്ഥലത്തുനിന്ന് രാഹുൽ സുരേഷ്, ഓമശ്ശേരി ശാന്തി ആശുപത്രിയിൽ നിന്ന് സമീർ സി മുഹമ്മദ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് എന്നിവർ ചേരും. ആദ്യം രാഹുൽ സുരേഷിലേക്കാണ്. രാഹുൽ, ഈ അപകട കാരണം എന്താണെന്ന് ഇപ്പോൾ കൃത്യമായി ഉറപ്പിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ രാഹുൽ?
ആ ഉന്മേഷ, ഈ അപകട കാരണം സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. മോട്ടോർ വാഹന വകുപ്പും അതോടൊപ്പം തന്നെ പോലീസും സംയുക്തമായുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനായിട്ടുള്ള പ്രജീഷിന്റെ ഒരു പ്രതികരണം നമ്മൾ മുമ്പ് കേട്ടതാണ്. അതായത് ബസിന്റെ കണ്ടീഷൻ, അതായത് ബ്രേക്ക് നഷ്ടപ്പെട്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നൊരു നിഗമനത്തിൽ നിലവിൽ എത്തിയിട്ടില്ല. കാരണം ഈ അപകടത്തിന് തൊട്ട് മുമ്പ് റോഡിൽ ബ്രേക്ക് പിടിച്ചതായുള്ള ചില പാടുകൾ ഈ റോഡിൽ തന്നെ കാണാൻ കഴിയും. അതുകൊണ്ട് ബ്രേക്ക് നഷ്ടപ്പെട്ടതല്ല അപകട കാരണമെന്ന ഒരു പ്രാഥമികമായ നിഗമനത്തിൽ പോലീ മോട്ടോർ വാഹന വകുപ്പ് എത്തിയിട്ടുണ്ട്. മറ്റൊരു മറ്റൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ടയറാണ്. പക്ഷേ ബസിന്റെ ആറ് ടയറുകൾക്കും നിലവിൽ തേയ്മാനം സംഭവിച്ചിട്ടില്ല എന്നത് നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. അതുകൊണ്ട് എങ്ങനെയാണ് അപകടം ഉണ്ടായത് എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ സ്ഥലത്ത് നിന്നും പരിശോധിക്കും. അതിനുശേഷം ഒരു വ്യക്തത വരുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. ഈ ബസ്സിലെ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും മൊഴി രേഖപ്പെടുത്താൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. കാരണം അവരൊരു അപകടത്തിന് ശേഷം ഒരു ഞെട്ടലിലാണ്. അതുകൊണ്ട് അവരിൽ നിന്നും മൊഴി രേഖപ്പെടുത്താൻ നിലവിൽ സാധിച്ചിട്ടില്ല. ഇന്നോ നാളെയോ, ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ ഈ ബസ്സിന്റെ ഡ്രൈവറിൽ നിന്നും കണ്ടക്ടറിൽ നിന്നും മൊഴി രേഖപ്പെടുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മോട്ടോർ വാഹന വകുപ്പുള്ളത്. അല്പസമയം മുമ്പാണ് കോഴിക്കോട് റൂറൽ എസ് പി ആയിട്ടുള്ള നിതിൻ രാജ് ഈ സംഭവ സ്ഥലം സന്ദർശിച്ചത്. അദ്ദേഹം പറയുന്നതും നിലവിൽ എന്താണ് അപകട കാരണം എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്താൻ കഴിയില്ല. സംയുക്തമായ പരിശോധനയ്ക്ക് ശേഷം വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയായിരുന്നു അപകടം നടക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ ഭാഗത്തു നിന്നും വരികയായിരുന്നു K S R T C bus. തിരുവമ്പാടിയിലേക്ക് പോകുന്ന ഈ വഴി, ഈ റോഡിലൂടെ സ്ഥിരമായി യാത്ര സർവീസ് നടത്തുന്ന ഒരു ബസ് കൂടിയാണ്. ആ ബസ്സാണ് ഈ കാളിയാമ്പുഴ പാളത്തിൽ നിന്നും താഴേക്ക് തലകീഴായി മറിഞ്ഞത്. ബസ്സിൽ നാൽപ്പത്തി അഞ്ചോളം യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ശരി,
ഇരുപത്തിയാറ് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. അതിൽ ഇരുപത്തിരണ്ട് പേർ മുക്കത്തെ മൂന്ന് ആശുപത്രികളിലായും ബാക്കിയുള്ള നാല് പേർ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ്, മിംസ്, അതോടൊപ്പം തന്നെ ബേബി മെമ്മോറിയൽ ആശുപത്രി, ഇങ്ങനെ തുടങ്ങി ആ ആശുപത്രികളിലാണ് നിലവിൽ നാല് പേർ കഴിയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയായിരുന്നു സംഭവം നടക്കുന്നത്. പക്ഷേ രക്ഷാപ്രവർത്തനം വേഗത്തിലായതുകൊണ്ട് തന്നെ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ കഴിഞ്ഞു. ഉന്മേഷ്.
ഇനി നമ്മൾ പോകുന്ന ഓമശ്ശേരി ശാന്തി ആശുപത്രിയിലേക്കാണ്. അവിടെ നിന്ന് സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായുണ്ട്. സമീർ, എത്ര പേർ അവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട്? അവരുടെ ആരോഗ്യനില എങ്ങനെയാണ് എന്നതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
അനുജ, ഉന്മേഷ്, നിലവിൽ ഇവിടെ ആറ് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ബസ് കണ്ടക്ടർ, അതുപോലെ തന്നെ ബസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആറ് പേരാണ് ഇവിടെ കഴിയുന്നത്. അതിൽ അല്പസമയം മുമ്പ് ഇവിടുന്ന് കണ്ടക്ടറുടെ മൂക്കിലൂടെ രക്തം വരുന്ന ഒരു ഘട്ടമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വിദഗ്ധമായിട്ടുള്ള ചികിത്സ വേണം എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അല്പസമയം മുമ്പ് കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് കണ്ടക്ടർ രജീഷിനെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. മറ്റ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള ഡ്രൈവർ ഷിബു ഉൾപ്പെടെയുള്ള ആറ് പേരാണ് ഇപ്പോൾ ഇവിടെ ചികിത്സയിൽ കഴിയുന്നത്. ആ ഈ ആറ് പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അതിൻ്റെ വെള്ളത്തിൽ വീണതിൻ്റെയും അതുപോലെ തന്നെ വീഴ്ചയിലുണ്ടായിട്ടുള്ള ചെറിയ മുറിവുകളും അത്തരത്തിൽ മാത്രമേ ഇവർക്കുള്ളൂ. മറ്റ് തരങ്ങളിലേക്ക് ഇവിടെ എത്തിയ ആകെ പത്ത് പേരാണ് ഇവിടേക്ക് എത്തിയത്. അതിൽ ഇപ്പോൾ കണ്ടക്ടറായിട്ടുള്ള രജീഷ് ഉൾപ്പെടെ മൂന്ന് പേരെ ഇവിടുന്ന് റെഫർ ചെയ്യുകയും ചെയ്തു. ഒരാളുടെ മരണം സംഭവിച്ചു. എഴുപത്തി അഞ്ചുകാരിയായിട്ടുള്ള ത്രേസ്യാമ്മ ഇവിടെ വെച്ചാണ് മരിച്ചത്. പത്ത് പേരിൽ ഒരു മരണവും മറ്റേ ആറ് പേരുടെ ചികിത്സയിൽ കഴിയുന്നു. മൂന്ന് പേരെ ഇവിടുന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ മറ്റ് തരങ്ങളിലേക്ക് പോകുമ്പോൾ ഈ പരിക്കേറ്റവരുടെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ ചികിത്സയിൽ നിലവിൽ ഇരുപത്തി ആറ് പേരാണ് കഴിയുന്നത്. അതിൽ ലിസ ആശുപത്രിയിൽ പതിമൂന്ന് പേരുണ്ട്. ഈ ആശുപത്രിയിൽ ആറ് പേരും മുക്കം കെ എം സി ടിയിൽ രണ്ട് പേരുമാണുള്ളത്. കൂടാതെ കോഴിക്കോട് മിംസിലേക്ക് രണ്ട് പേര് മാറ്റിയിട്ടുണ്ട്. കോഴിക്കോട് ബേബി ആശുപത്രിയിലേക്ക് ഒരാളെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഒരാളെയുമാണ് മാറ്റിയിട്ടുള്ളത്. ഗുരുതരാവസ്ഥയിലുള്ള നാല് പേരെയാണ് ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. മറ്റുള്ള മറ്റുള്ള ആളുകളൊക്കെ തന്നെ മുക്കത്തുള്ള വിവിധ ആശുപത്രികളിലേക്കുണ്ട്. ഈ ഈ ഈ ആശുപത്രിയിലും അതുപോലെ തന്നെ ലിസ ആശുപത്രി, കെ എം സി ടി ആശുപത്രി എന്നിങ്ങനെ മുക്കത്ത് തന്നെ ഉള്ള ആശുപത്രികളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലുള്ളവരെ നാല് പേരെയാണ് ഇപ്പോൾ കോഴിക്കോട് ടൗണിലേക്ക്, മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ മിംസിലേക്കുമായി മാറ്റിയിരിക്കുന്നത്. അനുജ, ഉന്മേഷ്.
സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നാണ് അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നത്. അഭിജിത്ത്, അവിടെ എത്ര പേർ നിലവിൽ ചികിത്സയിലുണ്ട്? അവരുടെ ആരോഗ്യനില എങ്ങനെയാണ് അഭിജിത്ത്?
ഉന്മേഷ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ രണ്ടുപേരാണ് ചികിത്സയിലുള്ളത്. അതിലൊരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മറ്റേയാളുടെ പരിക്ക് അത്ര സാരമുള്ളതല്ല. ഗുരുതരമായി പരിക്ക് പറ്റിയത് രാജു എന്നയാൾക്കാണ്. ഇദ്ദേഹം അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുമായി മനസ്സിലാക്കുമ്പോൾ ക്ഷമിക്കണം, ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. മറ്റൊന്ന് മണി എന്ന ആളാണ്. ഇദ്ദേഹം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ പരിക്ക് അത്ര സാരമുള്ളതല്ല. ഒപ്പം തന്നെ കമല എന്ന സ്ത്രീയുടെ മൃതദേഹം കൂടി നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവരെ ലിസ ആശുപത്രിയിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചതാണ്. കൊണ്ടുവരുമ്പോൾ ജീവനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മെഡിക്കൽ കോളേജിൽ വെച്ച് ശ്രമകരമായിരുന്നു, വളരെ അത്യാസന്ന നിലയിലായിരുന്നു. പക്ഷേ ഇവിടെ എത്തുമ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. അവരുടെ മൃതദേഹം കൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ രണ്ടുപേർ കോഴിക്കോട് മിംസ് ആശുപത്രിയിലുണ്ട്. കൂടാതെ ബേബി ആശുപത്രിയിൽ ഒരാളും ഒരാളെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെയും പരിക്ക് അതീവ ഗുരുതരമല്ല എന്നറിയുന്നത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൂടുതൽ പേരെ എത്തിക്കുന്നില്ല എന്നുള്ളത് ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്.
ശരി, കോഴിക്കോട് പുല്ലൂരാംപാറയിലാണ് ബസ് പുഴയിലേക്ക് മറിഞ്ഞ് രണ്ടു പേർ മരിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു അപകടം. പരുക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്.